നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം ആഘോഷമാക്കി പെരിന്തൽമണ്ണ നഗരസഭ. മാനത്തുമംഗലം ബൈപ്പാസ് ശുചീകരിച്ചും വൃക്ഷത്തൈകൾ നട്ടും ആചരിച്ച പരിപാടി വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും പരിസ്ഥിതി പ്രവർത്തകനുമായ വി എം സാദിഖ് അലി ഉദ്ഘാടനം ചെയ്തു.
മാനത്തുമംഗലം ബൈപ്പാസ് ശുചീകരിച്ചും വൃക്ഷത്തൈകൾ നട്ടും ആചരിച്ച പരിപാടി വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും പരിസ്ഥിതി പ്രവർത്തകനുമായ വി എം സാദിഖ് അലി ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെ ശുചിത്വ ബ്രാൻഡ് അംബാസിഡറായി വി എം സാദിഖ് അലിയെ ചെയർമാൻ പി ഷാജി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ മാസം ആരംഭിച്ച മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ സമാപനമായി നടന്ന പരിസ്ഥിതി ദിനാചരണ ശുചീകരണ പരിപാടിയിൽ രണ്ടായിരത്തോളം വൃക്ഷത്തൈകളാണ് നഗരസഭാ പരിധിയിൽ നട്ടുപിടിപ്പിച്ചത്.
നമ്മൾ നഗരസഭ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മാലിന്യ സംസ്കരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന നഗരസഭയാണ്. നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും അതിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നതുകൊണ്ടാണ് നമുക്കങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ദീർഘനാളത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വലിയ ബോധവൽക്കരണ പരിപാടികളൊക്കെ നടത്തിയതിൻ്റെ ഭാഗമായി നല്ല മുന്നേറ്റം നടത്താൻ നമുക്കതിൻ്റെ ഭാഗമായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഏറെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. മുന്നോട്ട് പോക്കിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ആളുകളുടെ ബോധ്യത്തെ മാറ്റുക എന്നുള്ളതാണ്. അവരെ മാലിന്യ സംസ്കരണത്തിൻ്റെ ബോധവൽക്കരണം അവരിലേക്ക് എത്തി എത്തിക്കുക എന്നുള്ളതാണ്. നിരന്തരമായ അതിൻ്റെ പ്രവർത്തനം ഫലം കാണുന്നു എന്നുള്ളത് കൂടി നമുക്ക് സന്തോഷം നൽകുന്നുണ്ട്.
കേരളത്തിൽ ആദ്യമായിട്ട് ഒരു വൃക്ഷത്തിനെ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥലം പെരിന്തൽമണ്ണയാണ്. ആ വൃക്ഷത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നഗരസഭയും അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ അതിനെ സംരക്ഷിപ്പിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ വൈകുന്നേരങ്ങൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് നല്ല സമാധാനം കിട്ടാറുണ്ട്. അത്തരത്തിലുള്ള സമാധാനം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വലിയ ഇടമായിട്ട് പെരിന്തൽമണ്ണ മാറട്ടെ എന്നുള്ളത് ആദ്യമായിട്ട് ആശംസിക്കുകയാണ്.
Standing committee chairperson advocate Shancy അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ നഗരസഭ clean city manager Valsan C K, vice chairperson A Naseera, standing committee ചെയർമാൻമാരായ K Unnikrishnan, അമ്പിളി മനോജ്, കൌൺസിലർമാരായ സന്തോഷ് കുമാർ, സാറ സലീം, ഹുസൈന നാസർ, കൃഷ്ണപ്രിയ, ശ്രീജിഷ, താമരത്ത് സലീം, സരോജ, മൻസൂർ നച്ചിയിൽ തുടങ്ങി ജില്ലാ ആശുപത്രി ജെ എച്ച് ഐമാരായ സെന്തിൽകുമാർ, സിദ്ദിഖ്, ജനാർദ്ദനൻ, നഗരസഭാ ജെ എച്ച് ഐമാരായ രാജീവൻ, വിനോദ്, മുനീർ, ഡീനു, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, Perinthalmanna trauma care unit, civil defence, ശുചീകരണ തൊഴിലാളികൾ, ആശാവർക്കർമാർ, കുടുംബശ്രീ ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവരും പരിപാടിയുടെ ഭാഗമായി. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.